Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Pushpa two and Empuraan എന്നീ പറഞ്ഞ രണ്ട് മൂവികളുടെ കണ്ടിട്ടുള്ള റിവ്യൂ ആണ് നമ്മൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ രണ്ട് മൂവികളും ഞാൻ കണ്ട ഉടനെ ഇടേണ്ടതായിരുന്നു. കറണ്ട് പോയി, അത് കാരണമാണ് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഒരുപാട് തടസ്സം വന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ പുഷ്പ ടു എന്ന് പറഞ്ഞ മൂവീനെ പറ്റി പറയുകയാണെങ്കിൽ, നമ്മളൊരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു പുഷ്പ ടു എന്ന് പറഞ്ഞ മൂവി കണ്ടിട്ട് നമ്മൾ റിവ്യൂ ഇടുന്നതായിരിക്കും. പിന്നെ പുഷ്പ ടു എന്ന് പറഞ്ഞ മൂവി നമ്മൾ ഫുള്ളായിട്ടും യൂട്യൂബ് ചാനൽ ഇടുന്നതായിരിക്കും എന്ന്. പക്ഷേ അതിന് പറ്റിയില്ല. കാരണം നമുക്ക് കുറേ തിരക്കുകൾ വന്നു. പിന്നെന്താ, പിന്നെ യൂട്യൂബ് ചാനൽ ഇടാൻ പോയപ്പോൾ അത് എഡിറ്റ് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ടാണ് നമ്മൾ തൽക്കാലമായിട്ട് പുഷ്പ ടു എന്ന് പറഞ്ഞ മൂവിയുടെ റിവ്യൂ നമ്മൾ നിർത്തി വെച്ചത്. ഇനിയിപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ എവിടെ നിന്നെങ്കിലും എനിക്ക് ലിങ്ക് കിട്ടുകയാണെങ്കിൽ അത് ഞാൻ ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. പിന്നെ അതിൽ ഏറ്റവും കൂടുതൽ പറയാനുള്ളത് അടിപൊളി മൂവിയാണ്. പക്ഷേ ഫീലിങ്സ് എന്ന് പറയുന്ന സോങ് അടിപൊളിയാണ്. പക്ഷേ അതിൻ്റെ സ്റ്റെപ്സ് എനിക്ക് അത്ര പോരാതെ ആയിട്ട് തോന്നി. ബാക്കിയൊക്കെ പറയുകയാണെങ്കിൽ ഒരു ഓക്കെ ഓക്കെ സബ്ജക്റ്റ് ആയിരുന്നു ആ മൂവിനെ പറ്റി പറയുകയാണെങ്കിൽ. എക്സ്പെഷ്യലി എനിക്ക് സത്യം പറഞ്ഞാൽ അല്ലു അർജുനെയും രശ്മിക മന്ദാനേനെയും ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ രണ്ടുപേരുടെയും സ്ക്രീൻ പ്രസൻസ് ഭയങ്കര ഇതായിട്ട് എനിക്കിഷ്ടമായി. അതായത് എന്താ പറയുക, അവരുടെ ഒരു ഡാൻസും അതുപോലെ അല്ലു അർജുൻ്റെ ഫൈറ്റ് സീൻസൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരിതായിരുന്നു. ആക്ച്വലി ആ സിനിമ ഒരു ഓക്കെ ഓക്കെ സബ്ജക്റ്റായിട്ട് എനിക്ക് തോന്നി. ഇനിയിപ്പോൾ പുഷ്പ ത്രീക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ഇനി അടുത്തത് പറയാനുള്ളത് എമ്പുരാനാണ്. എമ്പുരാൻ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഹോട്ട്സ്റ്റാറിലാണ് ഞാൻ കണ്ടത് കേട്ടോ. അടിപൊളിയാട്ടോ. എല്ലാവരും വാച്ച് ചെയ്യേണ്ട ഒരു മൂവിയാണ്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ജിയോ ഹോട്ട്സ്റ്റാർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ നമ്മുടെ എമ്പുരാൻ ഇപ്പോൾ കാണാൻ പറ്റും. പിന്നെ ഇപ്പോൾ കണ്ടപ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. ഏകദേശം ഒന്നുമല്ല, ഇപ്പോൾ അടിപൊളി. ഇപ്പം വരുന്ന ഏകദേശം എല്ലാ സിനിമാസും അടിപൊളിയാണ്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക.
സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ രോമാഞ്ചം കയറിപ്പോയി. സത്യം പറയാം, രോമാഞ്ചം കയറിപ്പോയി. ശരിക്കും പറയുകയാണെങ്കിൽ പൃഥ്വിരാജേട്ടൻ്റെയും അതുപോലെ ലാലേട്ടൻ്റെയും ആ ഒരു സീൻസ് വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അവരെ രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ആ സീൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു രോമാഞ്ചമായിപ്പോയി. എന്തായാലും എല്ലാവരും വാച്ച് ചെയ്യേണ്ട ഒരു മൂവി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ എമ്പുരാൻ ത്രീ എന്ന് പറഞ്ഞ മൂവിക്ക് വേണ്ടി ഞാനും വെയിറ്റിംഗ് ആണ്. നിങ്ങൾ എത്ര പേര് എമ്പുരാൻ ത്രീക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ്റെ തുടരും മൂവി നമ്മൾ കണ്ടിട്ട് ഇതുപോലെ റിവ്യൂ ഇടുന്നതായിരിക്കും. എന്തായാലും ഞാനും വെയിറ്റിംഗ് ആണ് തുടരും മൂവി കാണാൻ. അതുപോലെ നിങ്ങൾ എത്ര പേര് ലാലേട്ടൻ്റെ തുടരും മൂവി കണ്ടെന്നും അതിലെ എക്സ്പീരിയൻസ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഗേൾസ്, നിങ്ങൾ എത്ര പേര് എമ്പുരാൻ കണ്ടെന്നും കൂടെ താഴെ കമൻറ്റ് ചെയ്യണേ. ഗേൾസ്, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാട്ടോ സിനിമയുടെ റിവ്യൂ പറയുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ നിങ്ങൾ എത്ര പേര് ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞ നെസ്ലിൻ്റെ മൂവി കണ്ടുവെന്നും താഴെ കമൻറ്റ് ചെയ്യാം. ഞാനും നെസ്ലിൻ്റെ ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞ മൂവി കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അതുപോലെ ആലപ്പുഴ ജിംഖാന ഞാൻ എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ ഞാൻ യൂട്യൂബ് ചാനലിൽ റിവ്യൂ ഇടുന്നതായിരിക്കും കേട്ടോ. എന്തായാലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കാണുവാണെങ്കിൽ ഞാൻ റിവ്യൂ ഇടുന്നതായിരിക്കും. അപ്പോൾ ബൈ ഗൈസ്.
வந்திருக்கா, தூக்கும் போது வந்திருப்பா, வேலையில மேட்ச் இருக்கு, கேஷ் போட்டுக்க வந்திருப்பா. யார்?